ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി. കൂട്ടിലന്നു പങ്കുവെച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ?
നമസ്കാരം. ഏകദേശം 9 മണിയാവുന്നു. ഞാൻ കരിക്കോട് TKM higher secondary സ്കൂളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ ഒരു പഴയ കോളേജ് കാലമൊക്കെ ഓർക്കുകയാണ്. കാരണം അനിൽ പനച്ചൂരാൻ എന്ന് പറയുന്ന കവി നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ അദ്ദേഹത്തിന്റെ വരികൾ ഇന്നും കോളേജ് ക്യാമ്പസുകളിലൊക്കെ അലയടിക്കുന്നത് കേൾക്കാം. ഏതായാലും ഞങ്ങളുടെ ആ കോളേജ് കാലഘട്ടത്തിലൊക്കെ വളരെ ഗംഭീരമായിട്ട് ഞങ്ങളൊക്കെ ആസ്വദിച്ച് പാടിയിരുന്ന അല്ലെങ്കിൽ ആസ്വദിച്ചിരുന്ന ഒരുപാട് കവിതകൾ എഴുതിയ ഒരു കവി തന്നെയായിരുന്നു കായംകുളംകാരനായ അനിൽ പനച്ചൂരാൻ. ആ അനിൽ പനച്ചൂരാന്റെ കവിത ടീച്ചർ ചൊല്ലിയപ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നി. നമുക്ക് ടീച്ചറെ കൊണ്ട് ആ കവിത ചൊല്ലിക്കാം. കലോത്സവത്തിന്, അതായത് കൊല്ലത്തിന്റെ മണ്ണിലേക്ക് ഈ കൗമാര കല എത്തുമ്പോൾ അതിലേക്ക് നൽകാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ട് ടീച്ചറിന്റെ ഈ ശബ്ദം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ടീച്ചറിന്റെ കവിത കേൾക്കാം.
Thank you. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി. കൂട്ടിലന്നു പങ്കുവെച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊയലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ.
നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ വാണിഭച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴിപിരിയുവോ, വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിക്കൊല, വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിക്കൊല, നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനെ, എൻ്റെ കൂട്ടിലന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ടുപാടും ഞാൻ, എൻ്റെ കൂട്ടിലന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ടുപാടും ഞാൻ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം. Thank you.
അപ്പോൾ ഏതായാലും വളരെ ഗംഭീരമായിട്ട് ഈ ടീച്ചർ പാടി. ഈ ടീച്ചർ ഇത് ഒരു വലിയ അഭിമാനമാണ്, കാരണം ഈ സ്കൂളിന് തന്നെ കേട്ടോ ടീച്ചറിൻ്റെ ഈ ശബ്ദവും ഈ ഗാനവും. അതുപോലെ തന്നെ ഈ അനിൽ പനച്ചൂരാൻ്റെ ഒരു കവിത, പ്രവാസിയുടെ പാട്ടെന്ന് പറയുന്ന കവിതയിലൂടെയാണ് ലാൽ ജോസിൻ്റെ സിനിമയിലേക്ക് ആദ്യം വരുന്നത്.
അതെ അതെ അതെ.
അതായത്
ആ പാട്ട് എന്താ
നാട് കാത്തിരിക്കുന്നു.
അല്ല, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാൻ എൻ്റെ ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും അല്ലേ?
തിരികെ ഞാൻ വരും. ഏതായാലും നമ്മുടെ പ്രവാസ ലോകം ഉറ്റുനോക്കുന്നതും ഈ കലോത്സവത്തെ തന്നെയാണ്. കാരണം ഒരുപാട് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, അവരുടെ മക്കൾ ഈ കലയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവരുമൊക്കെ ഈ നമ്മുടെ കൊല്ലത്തേക്കാണ് ഉറ്റുനോക്കുന്നത്. എല്ലാ വീഡിയോകളും അതുപോലെ വാർത്തകളൊക്കെ അവരും ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോ വരുന്നതോടുകൂടി നമ്മുടെ ടീച്ചർ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരും. തീർച്ചയായിട്ടും ടീച്ചറിനെ നാളെ മുതൽ എല്ലാ മീഡിയാസിലും വരട്ടെ, ടീച്ചർ വൈറലാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഏതായാലും വലിയ സന്തോഷം കേട്ടോ, ഇത്രയും മനോഹരമായിട്ട് പാടുന്നുണ്ടല്ലോ.